Bun മസ്കയും ഇറാനി ചായയും ഇതിൽ ചെറിയൊരു മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട്. എങ്കിലും ഇതാണല്ലോ നമ്മുടെ ഇൻസ്റ്റയിലെ ഇപ്പോഴത്തെ ട്രെൻഡ്. ശരിക്കും പറഞ്ഞാൽ ട്രെൻഡൊക്കെ കഴിഞ്ഞെങ്കിലും ഇതിപ്പോഴും നന്നായിട്ട് ഓടുന്നുണ്ടല്ലേ. അപ്പോൾ ഇത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിട്ടുള്ളതെന്ന്. ബട്ടർ, മിൽക്ക് മെയ്ഡ്, ബന്ന്, ഇതിനപ്പുറം ഇതിലൊന്നുമില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നുമില്ല എന്നറിയാമെങ്കിലും നമ്മുടെ ഹൈപ്പും നമ്മുടെ പ്രതീക്ഷകളും ഏറെയാണ്. ഇത് ഓവർ ഹൈപ്പ് കൊടുത്ത് പോകുന്നത് കൊണ്ടാണ് നമ്മുടെ പ്രതീക്ഷകൾക്കൊത്ത് ഈ ഒരു സാധനം വരാത്തത് കേട്ടോ. നമ്മുടെ ബട്ടർ ബന്നിന്റെയും ക്രീം ബന്നിന്റെയും വേറൊരു വേർഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം കേട്ടോ. കാരണം ഇതിന്റെ ഇതിന് അഡിക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇതിന്റെ ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർ ഓരോ കമൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പം ഞാനിത് കഴിച്ച് നോക്കിയിട്ട് എനിക്കൊരു ബട്ടർ ബൺ അല്ലെങ്കിൽ അതിൽ അതിന്റെ വേറൊരു വേർഷൻ അത്രയേ ഉള്ളൂ. അപ്പം ഇറാനി ചായ കൂട്ടി കുടിച്ചാലേ ഇത് കൊള്ളാവൂ എന്നുണ്ടെങ്കിൽ ഞാൻ അതിന്റെ പ്രശ്നമായിരിക്കും. ഞാൻ ഇറാനി ചായ അല്ല കേട്ടോ ഇതിന്റെ കൂടെ ഒപ്പം കുടിക്കാൻ പോകുന്നത്. ഞാൻ കോഫിയുടെ ഒപ്പമാണ് ഇത് കുടിക്കാൻ പോകുന്നത്. കാരണം എനിക്ക് ചായ ഇഷ്ടമല്ല. ഇനി ബൺമസ്ക കഴിക്കാനും വേണ്ടിയിട്ട് കോഫി ചായ കുടിക്കാനുള്ള മനസ്ഥിതിയൊന്നും എനിക്കില്ലാത്തത് കൊണ്ടും ഞാൻ കോഫിയുടെ കൂടെയാണ് കുടിച്ചു നോക്കിയത്. നമുക്ക് ട്രൈ ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് നമ്മളിനി നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ബന്നിലേക്ക് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് മൊത്തത്തിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഇതിനെ നമുക്കങ്ങ് ക്ലോസ് ചെയ്യാം. ഇനിയില്ല കുഞ്ഞുങ്ങൾ കുറുക്ക് കുടിക്കുന്ന സമയത്ത് വായിൽ മൊത്തം പറ്റിയിരിക്കൂലേ, അതുപോലെ ഈ ബണ്ണിന്റെ വായിൽ ഫുള്ള് നമുക്കിതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. ഇതാണ് ഇതിന്റെ രീതി. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇറാനി ചായയിലേക്ക് മുക്കേണ്ടവർക്ക് ഇറാനി ചായയിലേക്ക് മുക്കാം. ഇനി വേണ്ടാത്തവർക്ക് ഏറെ എന്തിൽ മുക്കണമെങ്കിലും മുക്കി കഴിക്കാം കേട്ടോ. ഞാനിത് കോഫിയിലേക്കാണ് മുക്കി കഴിക്കാൻ പോകുന്നത്. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് റിപ്ലൈ പറയാം. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നന്നായിട്ട് എല്ലാം നമ്മൾ സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നടക്കാതെ ഇതേണ്ട ഇവിടം വരെ എത്തി. ഇനി നമുക്ക് കോഫി മേക്ക് ചെയ്യാം. ഇത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പം നമ്മൾ കോഫിയൊക്കെ കൂട്ടിയതാണ്ട് ഇതുപോലെ മുക്കി ഇങ്ങോട്ട് കഴിച്ചപ്പോഴാണ് ഒരബദ്ധം പറ്റിയത്. നല്ല ചൂട് കോഫിയിലേക്ക് ഈ ഒരു സാധനം മുക്കി കഴിച്ചപ്പോൾ ഉണ്ടല്ലോ നമുക്ക് നന്നായിട്ട് പൊള്ളി. അപ്പം ഈ ഒരു അനുഭവം നിങ്ങൾക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം എനിക്ക് നന്നായിട്ട് നാവ് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഒരു പണി കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്തോളൂ. ഒരു ട്രെൻഡ് വന്നിട്ട് ട്രൈ ചെയ്തില്ല എന്ന് വേണ്ട. അപ്പം ബൈ.